പ്രമുഖ പണ്ഡിതനും കൂടിയായിട്ടുള്ള, അതുപോലെ കൊടിയത്തൂര് സമസ്ത കോർഡിനേഷൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഹുസൈൻ ബാക്കി ഉസ്താദ് നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അൽഹംദുലില്ലാ, നവാസ് ദാരിമി പറഞ്ഞതുപോലെ ഇവിടെ അത്ഭുതമാണ് കാണാൻ കഴിയുന്നത്. ഇവിടേക്ക് വരാത്തവരൊക്കെ തീർച്ചയായും ഖേദിക്കുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട സമസ്തയുടെ ശക്തി ഇവിടെ തെളിയിക്കപ്പെടുകയാണ്. എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന ഗവൺമെന്റും മറ്റുമൊക്കെ വളരെ സജീവമായി പട്ടാളങ്ങളും പോലീസും ഒക്കെ ഇവിടെ നിരന്ന് കിടക്കുകയാണ്. ഈ വരുന്ന ജനങ്ങളെ, ജനലക്ഷങ്ങളെ, ജനസാഗരത്തെ വരവേൽക്കാൻ വേണ്ടി ബാംഗ്ലൂർ സിറ്റി ഒന്നടങ്കം റെഡിയായി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതിൽ പങ്കാവാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. സമസ്ത ജയ്, സമസ്ത ജയ്, സമസ്ത ജയ്.
ബഹുമാനപ്പെട്ട CK Beerankutty Sahib, അദ്ദേഹം ശരിക്കും കോട്ടൊക്കെ ധരിച്ചാണ് വന്നിരിക്കുന്നത് ഈ തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. സമസ്ത കൊടിയത്തൂർ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ വണ്ടിയിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വലിയ ഒരു വിജയം കാണുമെന്ന് വ്യക്തമാകുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണുള്ളത്. നിരവധി വാഹനങ്ങൾ കേരളത്തിലും അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്ന് വലിയ ഒരു ജനസഞ്ചയം തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇവിടെ വ്യക്തമാകുന്നത് സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്ത വിളിച്ചാൽ ഉമ്മത്ത് എവിടേക്കും വരും, അത് എവിടെയായാലും ഞങ്ങൾ തയ്യാറാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടാണ് ഈ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ സമ്മേളനം കഴിയുന്നത് വരെ ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. വളരെ ആവേശകരമായ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുള്ളത്. ഇൻഷാ അല്ലാഹ് സമ്മേളനം വിജയിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ. ഇനി നമ്മുടെ സാദിഖ് സാഹിബ് നമ്മോട് സംസാരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ത്യാഗങ്ങൾ സഹിച്ച്, യാത്രകളൊക്കെ വളരെ ദുർഘടമായ യാത്രയിലൂടെ നമ്മൾ ത്യാഗങ്ങൾ സഹിച്ച് ഇവിടെ എത്തി ബാംഗ്ലൂർ ഗ്രൗണ്ടിൽ. അൽഹംദുലില്ലാ, ഒരുപാട് നിറഞ്ഞ സദസ്സാണ് ഇവിടെ ഇപ്പോൾ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ എപ്പം എങ്ങനെ എത്തുമെന്ന് പറയാൻ പറ്റില്ല നമ്മളെ സമ്മേളനത്തിന്റെ അവസ്ഥ. ഏതായാലും നമ്മളെ അള്ളാഹു എത്തിച്ചതിന് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. നമ്മൾ ഇതിലൊരു ഭാഗവാക്കാൻ കഴിഞ്ഞതിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. സമസ്തയുടെ വിളി കേട്ടപ്പോൾ നമ്മൾ ഇവിടെ ഓടിയെത്തി ചുറ്റുപാടുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയത്. എല്ലാവർക്കും, ഇവിടെ വന്ന എല്ലാവർക്കും അതിന്റെ പ്രധാനപ്പെട്ട നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട YP നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. സമസ്ത 100-ാം വാർഷികത്തിന്റെ സമ്മേളനത്തിന് ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ട് സാക്ഷിയാകാൻ പോവുകയാണ്. രാവിലെ തന്നെ ഇങ്ങോട്ട് ആളുകൾ നിറഞ്ഞൊഴുകുകയാണ്. കൊടിയത്തൂർ സമസ്ത കോടി.